ഹലോ, നമ്മുടെ എല്ലാ കൂട്ടുകാർക്കും നമസ്കാരം. ഇരുപത്തിയേഴാം തീയതി പത്ത് മണി സമയം നമ്മുടെ വിഴിഞ്ഞം കടപ്പുറത്തുള്ള ഒരു കാഴ്ചയും മീനുകൾ എന്തൊക്കെയാണെന്ന് നമ്മുടെ കൂട്ടുകാർക്ക് ഞാൻ കാണിച്ചു തരാം. വരുന്നതെല്ലാം തട്ടുമടിക്കാരാണ്. ട്രോള് വില ഇടയ്ക്കൊക്കെ വരുന്നുണ്ട്. അപ്പോൾ എന്തൊക്കെ മീനാണെന്ന് നോക്കാം. ഞാനിപ്പോൾ വന്നതേ ഉള്ളൂ കേട്ടോ. താഴെ പോയിട്ട് നമുക്ക് മീനുകൾ എന്താണെന്ന് നോക്കാമേ. ഇതെല്ലാം തട്ടുമടിക്കാരാണ്. നെത്തോലി മീനാണ് കേട്ടോ. കുട്ടയിൽ വാരി എടുത്തുകൊണ്ടിരിക്കുന്ന നെത്തോലി മീനുകൾ. ആ തട്ടുമടിക്കാർക്ക് ചെറിയ സൈസ് നെത്തോലി മീനാണ്. വള്ളത്തിൽ തട്ടിയിട്ടാണ് കൊണ്ടുവന്നിരിക്കുന്നത്. അപ്പോൾ ഇവർക്ക് വലിയ സൈസാണ് കേട്ടോ. കോന്നത്തോലി കണക്കുള്ള വലിയ സൈസ് മീനാണ് കേട്ടോ. അത് കോന്നത്തോലിയാണോ? ഏ ഇല്ല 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 ഇല്ല, കുറവ് കേട്ടോ, കുറവ്.
കുട്ടികൾ വാരിയിട, കുട്ടികൾ വാരിയിടാ.
തട്ടുമടിക്കാർക്ക് നെത്തോലി മീൻ തന്നെയാണ് കൂടുതലുള്ളത്. വേറെ മീനുകളൊക്കെ കുറവാണ്. നെത്തോലിയാണ് എല്ലാം.
അയാളടിക്കോളി, കുട്ടികൾ ആളാണ്, കടൽക്കരയിലെ ആളാണ്.
അമ്പത് അമ്പത് തൊള്ളായിരത്തി അമ്പത് അഞ്ഞൂറ് അമ്പത് അറുന്നൂറ് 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 രൂപ അറുന്നൂറ് രൂപ അറുന്നൂറ് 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 അമ്പത് അറുന്നൂറ്റമ്പത് രൂപ അറുന്നൂറ്റമ്പത് രൂപ അറുന്നൂറ്റമ്പത് രൂപ അറുന്നൂറ്റമ്പത് രൂപ അറുന്നൂറ്റമ്പത് എഴുന്നൂറ് രൂപ എഴുന്നൂറ് രൂപ എഴുന്നൂറ് രൂപ എഴുന്നൂറ് രൂപ എഴുന്നൂറ്റമ്പത് രൂപ എഴുന്നൂറ്റമ്പത് രൂപ എഴുന്നൂറ്റമ്പത് രൂപ എഴുന്നൂറ്റമ്പത് എഴുന്നൂറ്റമ്പത് രൂപ
രണ്ടായിരത്തി ഇരുന്നൂറ്റമ്പത് രൂപ ഇരുന്നൂറ്റമ്പത് കൂട്ടിയുണ്ടോ? ആയിരത്തി അമ്പത് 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 ആയിരത്തി അമ്പത് രൂപ അമ്പത് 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 ആയിരത്തി അമ്പത് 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 ഒരുന്നൂറ് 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 ആയിരത്തി ഒരുന്നൂറ് ഒരുന്നൂറ് അമ്പത് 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 ഒരുന്നൂറ്റമ്പത് അമ്പത് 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 ആയിരത്തി ഒരുന്നൂറ്റമ്പത്.
ഇപ്പോൾ റോള് വിലയ്ക്ക് കുറച്ച് അയിലയൊക്കെ വരുന്നുണ്ട്. പിന്നെ തട്ടുമടിക്കാർക്ക് നെത്തോലി മീനാണ്. ആ ചെറിയ സൈസ്, തീരെ ചെറിയ സൈസ് മീനിൻ്റെ ലേലവിളിയാണ് നമ്മൾ കണ്ടത്. അപ്പോൾ കുട്ടിച്ചൂര വള്ളങ്ങളൊന്നും ഇതുവരേക്ക് വന്നിട്ടില്ല. കുട്ടിച്ചൂര വള്ളം സമയമായിട്ടില്ല എന്ന് തോന്നുന്നു കേട്ടോ. അവർക്ക് മീനുണ്ടെങ്കിൽ അവർ നേരത്തെ വന്നേ തന്നെ. റോള് വലക്കാരും അതുപോലെ തട്ടുമടിക്കാരുമാണ് ഈ സമയം വന്നുകൊണ്ടിരിക്കുന്നത്. നമുക്ക് മീനുകളുടെ ലേലം വിളി എടുക്കാൻ പോയി കഴിഞ്ഞാൽ നല്ല തിരക്കാണ് കേട്ടോ. മീനൊക്കെ വാങ്ങാനുള്ള ആളുകൾ ഇടയ്ക്ക് വന്ന് നമ്മളെ തട്ടിയും മുട്ടിയൊക്കെ ഇടുന്നത് കാരണം നമുക്ക് അവിടെ നിന്ന് വീഡിയോസൊന്നും എടുക്കാൻ പറ്റുന്നില്ല കേട്ടോ.
എന്നാലും നമ്മുടെ കൂട്ടുകാർക്ക് കാര്യങ്ങൾ മനസ്സിലായി കാണുമല്ലോ. ഇന്ന് ഇരുപത്തിയേഴാം തീയതിയാണ്. ഇരുപത്തിയേഴ് ആറ് രാവിലെ പത്ത് മണിക്ക് ശേഷമുള്ള ഒരു കാഴ്ചയാണ് നമ്മുടെ കൂട്ടുകാർ കാണുന്നത്. അപ്പോൾ വിഴിഞ്ഞം കടപ്പുറത്ത് സീസൺ തുടങ്ങി ഇന്ന് ഇരുപത്തിയേഴ് ദിവസമായിട്ടുണ്ട്. വരുന്ന വരുന്ന വള്ളക്കാർക്ക് കുറവ് തന്നെയാണ് മീൻ. അതുമാത്രമല്ല, ഇഷ്ടംപോലെ വള്ളക്കാർ മീനൊന്നും കിട്ടാതെ തിരികെയും പോകുന്നുണ്ട് കേട്ടോ. വീഡിയോ കാണുന്ന ഒരുപാട് ആളുകൾ നമ്മുടെ കടപ്പുറത്തുകാരോട് കാര്യം എന്താന്ന് പറഞ്ഞാൽ പറയുന്നതെന്ന് പറഞ്ഞാൽ ഇവർക്ക് നല്ല വരുമാനമാണ് എന്നൊക്കെയാണ് പറയുന്നത്. പക്ഷേ ഈ പതിനാറ് പതിനേഴ് ആളുകളാണ് ഒരു തട്ടുമടി പണിക്ക് പോകുന്നത് കേട്ടോ. അപ്പോൾ ഇവർക്ക് കുറഞ്ഞത് ഒരു അൻപതിനായിരം രൂപയുടെ മീനുണ്ടെങ്കിൽ തന്നെ ഇവർക്ക് എങ്ങനെയെങ്കിലും ഒരു ആയിരം രൂപയെങ്കിലും ഷെയർ കിട്ടത്തുള്ളൂ. അപ്പോൾ കടൽപ്പണി ഒരു ഫിക്സ്ഡ് പണിയല്ല, മീനുണ്ടെങ്കിൽ മാത്രമേ കിട്ടത്തുള്ളൂ. ആറ് ദിവസം പണിക്ക് പോയി കഴിഞ്ഞാൽ ഒന്നോ രണ്ടോ ദിവസം മീൻ കാണും, ബാക്കിയുള്ള ദിവസങ്ങളിലൊക്കെ തിരികെയാണ് വരുന്നത്. നമുക്ക് കരയിൽ ഉള്ളതുപോലെ ഒരു സാലറി ഒന്നുമല്ല അവർക്ക് കിട്ടുന്നത്. അതും കൂടെ നമ്മുടെ കൂട്ടുകാർ മനസ്സിലാക്കിയിട്ട് വേണം കമൻറ്റൊക്കെ ചെയ്യാനായിട്ട്. നല്ല വരുമാനമാണ്, ഗവൺമെൻറ്റൊക്കെ ഒരുപാട് കൊടുക്കുന്നുണ്ടെന്നൊക്കെ ഒരുപാട് പേര് ഒന്ന് കമൻറ്റ് ചെയ്യുന്നുണ്ട്. അപ്പോൾ ഈ ഗവൺമെൻറ് എന്തൊക്കെയാണ് ഇവർക്ക് ആനുകൂല്യങ്ങൾ കൊടുക്കുന്നത് അതും കൂടെ ഒന്ന് കമൻറ്റ് ചെയ്യണേ. ഇങ്ങനെ പറയുന്ന ആളുകൾ എത്ര വള്ളക്കാരാണ് തിരികെ പോയെന്നറിയൂ? ആയിരക്കണക്കിന് വള്ളക്കാരാണ് ഡെയിലി ഇവിടെ നിന്ന് പണിക്ക് പോകുന്നത്. ഇതിൽ ഒരു നൂറോ നൂറ്റൻപതോ വള്ളക്കാർക്കായിരിക്കും എന്തെങ്കിലും കുറച്ച് മീൻ കാണുന്നത്. ബാക്കി വള്ളക്കാരെല്ലാം തിരികെ പോകുന്ന ഒരു കാഴ്ചയൊന്നും നമ്മുടെ കൂട്ടുകാർ കാണുന്നില്ല. സംഭവം എന്താണെന്ന് പറഞ്ഞാൽ ഞാൻ മീനുള്ള ആളുകളുടെ ആ ഒരു വീഡിയോസ് മാത്രമല്ലേ ചെയ്യുന്നുള്ളൂ, ഇല്ലാതെ എത്ര ആളുകൾ തിരികെ പോകുന്നുണ്ട്. അപ്പോൾ അതും കൂടെ നമ്മുടെ കൂട്ടുകാരൊന്ന് മനസ്സിലാക്കണം കേട്ടോ.
കൊണ്ടുവരണേക്ക് ആയിരത്തി മുന്നൂറ്, ആയിരത്തി മുന്നൂറ്, ആയിരത്തി മുന്നൂറ്റമ്പത്, ആയിരത്തി മുന്നൂറ്റമ്പത്, ആയിരത്തി മുന്നൂറ്റമ്പത്, ആയിരത്തി നാനൂറ്, ആയിരത്തി നാനൂറ്, ആയിരത്തി നാനൂറ്റമ്പത്, ആയിരത്തി നാനൂറ്റമ്പത്, ആയിരത്തി അഞ്ഞൂറ്, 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 ആയിരം
നാനൂറ് നാനൂറ് രണ്ട് നാനൂറ് നാനൂറ് നാനൂറ്റമ്പത് അമ്പത് അമ്പത് നാനൂറ്റമ്പത് അമ്പത് ഉണ്ടാ രണ്ടായിരത്തി നാനൂറ്റമ്പത് ഉണ്ടാ എടുക്ക്. ആ നാനൂറ് നാനൂറ് എടുക്ക്. നിങ്ങൾ അമ്പത് രൂപ നാനൂറ് രൂപ വേണ്ടി.
രണ്ട് മുന്നൂറ്റമ്പത്, രണ്ട് നാനൂറ്, രണ്ട് നാനൂറ്, രണ്ട് നാനൂറ്റമ്പത്, രണ്ട് നാനൂറ്റമ്പത്, രണ്ടായിരത്തി നാനൂറ്റമ്പത്, രണ്ടായിരത്തി അഞ്ഞൂറ്, രണ്ടഞ്ഞൂറ് അമ്പത്, രണ്ടറുന്നൂറ്, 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 രണ്ടറുന്നൂറ് അമ്പത്, രണ്ട് വിളി, എഴുന്നൂറ്, എഴുന്നൂറ്റമ്പത്, രണ്ട് എഴുന്നൂറ്റമ്പത്, രണ്ടെണ്ണൂറ്, എണ്ണൂറ് അമ്പത്, രണ്ടെണ്ണൂറ്റമ്പത്, രണ്ടായിരത്തി എണ്ണൂറ്റമ്പത്, രണ്ട് തൊള്ളായിരം, രണ്ട് തൊള്ളായിരം, രണ്ട് തൊള്ളായിരം, രണ്ട് തൊള്ളായിരം, രണ്ട് തൊള്ളായിരം, തൊള്ളായിരം കൂട്ടിട്ടാ.
നമ്മളിപ്പോൾ കണ്ടത് ഒരു കുട്ടയിലുള്ള ചെറിയ സൈസ് അയിലയും അതിനു മുൻപ് കണ്ടത് വലിയ സൈസ് നെത്തോലി മീനുമാണ് നമ്മൾ കണ്ടത്, ലേലം വിളി കണ്ടത്. അപ്പോൾ കുട്ടിച്ചൂര വള്ളങ്ങളൊന്നും വന്നില്ല. വരികയാണെങ്കിൽ തീർച്ചയായിട്ടും അതിൻ്റെ വീഡിയോസ് കൂടെ ഞാൻ അപ്ലോഡ് ചെയ്യാം കേട്ടോ. അപ്പോൾ എല്ലാവർക്കും നന്ദി, നമസ്കാരം.